പക്ഷേ മതത്തിന്റെ ഭ്രഷ്ട് കൊണ്ട് അവർ ഭയന്ന് നമ്മളോട് സംസാരിക്കാറില്ല. അവർ ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ അവർ പ്രസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കും. അപ്പൊ അതിന്റെ ഭയാനകമായിട്ടുള്ള പീഡനങ്ങൾ അവർ ആലോചിച്ച് എന്ത് ചെയ്യും, അവരൊരിക്കലും ഞങ്ങളോട് സംസാരിക്കാത്തൊരു സിറ്റുവേഷനാണുള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രിയായിരുന്നു ഇവരെ വീട്ടിലേക്ക് വന്നത്. അപ്പൊ ഞങ്ങൾ കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ വൈഫും അനിയത്തും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പൊ ആ വീട്ടിലേക്ക് അവര് ആദ്യം അവര് കയറി കയറ്റാൻ സമ്മതിച്ചു. പക്ഷെ പിന്നെ അവര് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് അനുമതി ഇല്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇവര് പിന്നെ പ്രസ്ഥാനത്തിന് അനുമതി ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവരെ കയറ്റുകയാണെങ്കിൽ നിങ്ങളെ പ്രസ്ഥാനത്തിൽ നിന്ന് അവർ പുറത്താക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിടണം. അപ്പൊ ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു എന്താ പറയാ, ഇതൊരു നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അതിനൊരു മെസ്സേജ് കൊടുക്കണം എന്ന് എനിക്ക് ഒരു ഉള്ളിലൊരു തോന്നൽ വന്നു. അപ്പൊ ഞങ്ങള് വളരെ സ്റ്റേണായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിൽക്കും. കാരണം ഞങ്ങള് പിന്നെ എനിക്കല്ല, ഇവർ രണ്ടുപേരെയും സ്വന്തം ജനിച്ചു വളർന്ന വീടാണ്. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് അവിടുന്ന് മാറാൻ കഴിയില്ല. അവർ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോവുള്ളൂ എന്നുള്ള സിസ്റ്റത്തിലേക്ക് ഒരു സ്റ്റാൻഡ് ഞാൻ എടുത്തു. അത് പെട്ടെന്ന് അതൊരു വയലന്റ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് വന്നു. ഈ മതത്തിന്റെ എല്ലാ ആളുകളും കീശേരിയിലുള്ള ഒരു 100-120 ആളുകൾ പിന്നെ ഒന്നിച്ചു വന്ന് ഞങ്ങളെ ബലമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ആ ശ്രമത്തിന്റെ ഇടയിൽ വളരെ ഭാഗ്യം എന്ന് പറയട്ടെ, പോലീസ് അതിൽ ഇടപെടുകയും ഞങ്ങളതിന്ന് രക്ഷപ്പെടുത്തി പിന്നെ നിങ്ങൾ അവിടെ തന്നെ നിന്നോ എന്നുള്ളൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പൊ ഇതേ സമയം അവരെന്ത് ചെയ്തു വെച്ചാല്, ഞങ്ങളെ ഉമ്മ ഉണ്ടായിരുന്നു അവിടെ, വാപ്പ ഉണ്ടായിരുന്നു, അതേപോലെ ഗ്രാൻഡ് മദർ ഉണ്ടായിരുന്നു. ഗ്രാൻഡ് മദർ 6 മാസം ഗ്രാൻഡ് ഫാദർ മരിച്ചതിന്റെ പേരിൽ ഒരുപാട് മരിച്ചതിന് ശേഷം ഒരുപാട് ടോർച്ചർ ഈ മതത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നു. കാരണം ഗ്രാൻഡ് മദറിന്റെ വേറെ 2 മക്കളും ഇതേപോലെ ഭ്രഷ്ട് അനുഭവിക്കുന്നത് കൊണ്ട് അവര് താമസിക്കുന്ന വീട്ടിൽ നിന്ന് പോലും ഇറങ്ങി വന്ന് ഇവരെ മദറിന്റെ കൂടെ താമസിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിച്ചെച്ചാല്, ഞങ്ങൾ ഇന്നലെ അത് കുറച്ച് ഫേമായിട്ട് അവിടെ നിന്നു, പോലീസ് പ്രൊട്ടക്ഷൻ തന്നു. അങ്ങനെ പക്ഷേ ഏകദേശം ഒരു 100ഓളം ആളുകൾ ഞങ്ങളെ ജീവനും വേണ്ടി പുറത്ത് പിന്നെ എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഞങ്ങൾ ഇപ്പൊ കുട്ടികളടക്കം ഞങ്ങൾ ആരും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. കാരണം രാത്രി ആരെങ്കിലും വന്ന് വെട്ടിക്കൊല്ലുന്നുള്ളൊരു പേടി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഈ ഒരു സിറ്റുവേഷൻ ആർക്കും വരരുത് എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഇത് പ്രസ് മീറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിന് തയ്യാറായിട്ടുള്ളത്. പിന്നെ ഈ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇതിന്റെ ഗുരു ആണ്. അപ്പൊ ഈ ഗുരു എന്താ ചെയ്യുന്നത് വെച്ചാൽ, അദ്ദേഹം ഒരു പ്രവാചകനായിട്ടാണ് പറയുന്നത്. പ്രവാചകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ദൈവത്തിന്റെ അടുത്ത് വഹി കിട്ടുന്നതാണ് ഇവർ വിശ്വസിക്കുന്നത്. അപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ദൈവത്തിന്റെ ഇതുപോലെയാണ് അവർ കാണുന്നത്. പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്ത് പറഞ്ഞു, അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കല്യാണം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനോട് അനുമതി വാങ്ങണം, ഞാനൊരു കാറ് വാങ്ങണേ അദ്ദേഹത്തിനോട് അനുമതി വാങ്ങണം, വീട് വെക്കുകയാണെങ്കിൽ അനുമതി വാങ്ങണം. അപ്പൊ ഈ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരൊക്കെ ഈ ഗുരുവിന്റെ ഒരു ചുറ്റുമുള്ള ഗ്രഹങ്ങളായിട്ട് മാത്രമേ മാറുന്നുള്ളൂ. അപ്പൊ അത് അവർക്കൊരു മാനസിക അനുഭൂതി കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനോട് താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാർ ഇതിലുണ്ട്. അപ്പൊ അതിൽ അവർക്ക് ഇതിന്ന് രക്ഷപ്പെടാനില്ല പറ്റാത്തൊരു വലിയൊരു സിറ്റുവേഷൻ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പേടിയായിട്ട്, സിമ്പിളായിട്ട് പേടി. അതായത് വെച്ചാല് ഇപ്പൊ ഇന്നലെ ഉണ്ടായ സംഭവം തന്നെ വളരെ ഓക്കെയാണ്. ഈവൻ ഞങ്ങളെ പാരന്റ്സിന് പോലും ഓക്കെയാണ്. ഇതേപോലുള്ള ഒരു പ്രസ്ഥാനത്തിനെതിരെ നമ്മൾ ലീഗലായിട്ട് പോകുമ്പോൾ അതിന് ഒരുപാട് ഭവിഷ്യത്തുകളുണ്ട്. അത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്. അതിന്റെ ആളുകൾ അത് അദ്ദേഹം ഒരു ഗുരുവായിട്ട് കണ്ടുള്ള ആളുകളൊക്കെ ഫോളോ ചെയ്ത് നിൽക്കട്ടെ. പക്ഷെ എന്തുകൊണ്ട് ആളുകൾ നമ്മളെ സമൂഹത്തിൽ തന്നെ മാറ്റുകയാണ്? ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളെ ഒരു കംപ്ലീറ്റ് ഡിസൈഡന്റിഫൈ ചെയ്യണം. ഇല്ല, ഞാൻ വാങ്ങിച്ച കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പിന്നെ ഭൂമികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലും എനിക്ക് അങ്ങോട്ട് പോയി ആക്സസ് ചെയ്യാൻ ഒരു ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു ഇല്ല, അവര്.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.